ആയുധ വിപണിയിൽ ശക്തമായ കുതിപ്പുമായി ഇന്ത്യ. ലോകത്തെ ഏറ്റവും വലിയ പത്ത് പടക്കപ്പലുകളിലൊന്നായ വിക്രമാദിത്യ ഇന്ത്യൻ നാവികസേനയുടെ അഭിമാനമാണ്. ഇന്ത്യയുടെ അതിശക്തിയേറിയ റഷ്യൻ നിർമ്മിത ആണവ അന്തർവാഹിനിയാണ് I N S Chakra two. കൂടാതെ അപ്പാഷെ ഹെലികോപ്റ്റർ, സുഖോയ് തേർട്ടി എം കെ I എല്ലാം പാകിസ്ഥാന് മുന്നിൽ ഇന്ത്യ വെല്ലുവിളിയാകാനുള്ള പ്രധാന കാരണവും ഇന്ത്യയുടെ അപകടകാരികളായ ആയുധങ്ങളുമാണ്. മുൻകാലങ്ങളിൽ നിന്നും മാറി ആയുധ വിപണിയിൽ ശക്തമായ മുന്നേറ്റമാണ് ഇന്ത്യ നടത്തിക്കൊണ്ടിരിക്കുന്നത്. ഇന്ത്യയുടെ പ്രതിരോധം വ്യവസായ സമീപ വർഷങ്ങളിൽ മികച്ച നവീകരണ പ്രവർത്തനങ്ങളാണ് നടത്തുന്നത്. ദേശീയ സുരക്ഷയ്ക്കായി നൂതന പ്രതിരോധ സംവിധാനങ്ങളുള്ള സായുധ സേനകളാണ് ഇന്ത്യക്കുള്ളത്. ഇതിൽ തന്നെ ഇന്ത്യയിലെ ഏറ്റവും ദരിദ്രവും ജനസാന്ദ്രതയുള്ളതുമായ സംസ്ഥാനത്ത് പ്രതിരോധ വ്യവസായ ഇടനാഴി വികസിപ്പിക്കുന്നതിന് ഒന്നിലധികം നേട്ടങ്ങൾക്കായുള്ള തന്ത്രപരമായ നീക്കമാണ്. ആത്മനിർഭർ ഭാരത് എന്ന പ്രധാനമന്ത്രി നരേന്ദ്രമോദിയുടെ ആഹ്വാനം പ്രതിരോധ മേഖലയിൽ സ്വാശ്രയത്വം കൈവരിക്കുന്നതിനുള്ള ഇന്ത്യയുടെ സുപ്രധാന ചുവടുവയ്പാണ്. ആത്മനിർഭർ ഭാരത് എന്ന ആശയം സാമ്പത്തിക സ്വാശ്രയത്തിന് ഊന്നൽ നൽകിയ ഇന്ത്യയുടെ സ്വദേശി പ്രസ്ഥാനത്തിന്റെ പുനരുജ്ജീവനവുമാണ്. നിലവിൽ നടന്നുകൊണ്ടിരിക്കുന്ന ആഗോള സംഘർഷങ്ങൾ പ്രതിരോധ രംഗത്തെ നൂതന സാങ്കേതിക വിദ്യകളുടെ പ്രാധാന്യത്തെയും ടാർഗറ്റിംഗ് കഴിവുകളെയും എടുത്തു കാണിക്കുന്നുണ്ട്. കൃത്യമായ സർക്കാർ ഇടപെടലുകളോടെ സപ്ലൈ ചെയിൻ സോഴ്സിംഗ്, സോഫ്റ്റ്വെയർ വികസനം, പ്രതിരോധ ഗവേഷണം, ഉൽപാദനം എന്നിവയുടെ ആഗോള ഹബ്ബായി മാറാൻ ഇതോടെ ഇന്ത്യക്ക് സാധിക്കും. രണ്ടായിരത്തി പത്തൊൻപതിൽ ഇന്ത്യ വടക്ക് ഉത്തർപ്രദേശിലും തെക്ക് തമിഴ്നാട്ടിലും പ്രതിരോധ വ്യവസായ ഇടനാഴികൾ സ്ഥാപിക്കുകയുണ്ടായി. രണ്ടായിരത്തി ഇരുപത്തി അഞ്ചോടെ ഇരുന്നൂറ്റി അൻപത് ബില്യൺ ഡോളറിലധികം മൂല്യമുള്ള ഉപകരണങ്ങൾ എന്ന ലക്ഷ്യത്തോടെ ഇന്ത്യ സ്വദേശിവൽക്കരണം പ്രോത്സാഹിപ്പിക്കുകയും ആഭ്യന്തര പ്രതിരോധ ഉൽപാദനം വർദ്ധിപ്പിക്കുകയും ഇറക്കുമതി ആശ്രയിക്കുന്നത് കുറയ്ക്കാൻ പദ്ധതിയിടുകയും ചെയ്യുന്നുണ്ട്. ഇന്ത്യക്ക് നൂറ്റി മുപ്പത് മുതൽ നൂറ്റി നാൽപ്പത് ആണവ ആയുധങ്ങൾ കൈവശമുള്ളപ്പോൾ പാകിസ്ഥാനുള്ളത് നൂറ്റി അൻപത് മുതൽ നൂറ്റി അറുപത് എണ്ണമാണ്. എന്നാൽ എണ്ണത്തിലല്ല, കരുത്തിലാണ് ഇന്ത്യ വിശ്വസിക്കുന്നത്. പാകിസ്ഥാനും ചൈനയും ആണവായുധങ്ങൾ വർദ്ധിപ്പിക്കുമ്പോഴും ഇന്ത്യ ഭയപ്പെടാത്തതിന് കാരണം തന്നെ ഇന്ത്യയിലെ നിലപാടുള്ള ദൃഢതയാണ്. ആണവായുധ ശേഷി വർദ്ധിപ്പിക്കാനുള്ള നടപടികൾ ഇന്ത്യ ഭാവിയിൽ എടുക്കേണ്ടതാണെങ്കിൽ പോലും രാജ്യത്തിന്റെ പ്രഹരശേഷി വളരെ കൂടുതലാണ്. ഇന്ത്യൻ ആണവായുധങ്ങളുടെ പരമാവധി ശേഖരം ഇരുന്നൂറ് കിലോമീറ്റർ ഉണ്ടാകുമെന്നും അത് ഏകദേശം ഹിരോഷിമയിൽ നിക്ഷേപിച്ച ബോംബിന്റെ ശക്തിയുടെ പത്തിരട്ടിയാണെന്നും ചില റിപ്പോർട്ടുകൾ വന്നിരുന്നു. ഇന്ത്യൻ ആണവായുധങ്ങൾ സ്ട്രാറ്റജിക് ഫോഴ്സ് കമാൻഡിന്റെ അധികാരത്തിലാണ്. കര, നാവിക, വ്യോമ കേന്ദ്രങ്ങളിൽ നിന്ന് ഉപയോഗിക്കാവുന്ന തരത്തിലുള്ള ആണവായുധങ്ങൾ വികസിപ്പിക്കുന്നതിൽ ഇന്ത്യ ഏറെ മുന്നിലാണ്. ഇന്ത്യയുടെ അത്യാധുനിക അഗ്നി ഫൈവ് മിസൈലിന്റെ പ്രഹരശേഷി തന്നെ അയ്യായിരം കിലോമീറ്ററാണ്. അഗ്നി മിസൈലിന്റെ ദൂരപരിധി കൂട്ടുന്നതിന്റെ പരീക്ഷണങ്ങൾ നടക്കുന്നത് സംബന്ധിച്ചും വാർത്തകൾ വരുന്നുണ്ട്.
ആണവോർജത്തിൽ പ്രവർത്തിക്കുന്ന I N S Arihant, I N S Chakra എന്നിവയ്ക്ക് പുറമെ പതിമൂന്ന് മുങ്ങിക്കപ്പലുകളാണ് നിലവിൽ സേനയ്ക്കുള്ളത്. ഈ സംരംഭങ്ങൾ ആഗോള വിപണിയിൽ ഇന്ത്യയുടെ മത്സരശേഷി വർദ്ധിപ്പിക്കുക മാത്രമല്ല, വികസനത്തിനും തൊഴിലവസരങ്ങൾ സൃഷ്ടിക്കുന്നതിനുമുള്ള സാധ്യതകൾക്ക് വഴിയൊരുക്കുകയും കൂടുതൽ പ്രസക്തമായ ആഗോള പ്രതിരോധ വിതരണ ശൃംഖലയുടെ ഹൃദയഭാഗത്ത് ഇന്ത്യക്ക് മികച്ച ഒരു സ്ഥാനം നൽകുകയും ചെയ്യുന്നുണ്ട്.